ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മകരം രാശിയുടെ ഫലമാണ്. അത് 2025 ഡിസംബർ മാസഫലം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുള്ള ഒരു മാസമാണ് ഈ ഡിസംബർ മാസം. പൊതുവെ ശനിദോഷങ്ങളൊന്നും ബാധിക്കാത്ത കാലവുമാണ്. അങ്ങനെയുള്ള ഈ ഡിസംബർ മാസത്തിൽ അപ്രതീക്ഷിതമായ ചില വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും, സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അവ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ പറയുന്നതൊക്കെ ഗോചര ഫലങ്ങൾ വെച്ചുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നക്ഷത്രങ്ങൾ ഇപ്പോൾ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നതിന് അനുസരിച്ച്, അതുകൂടാതെ തന്നെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഗ്രഹനില പരിശോധിക്കണം. അതിന് ഓൺലൈനായിട്ട് നോക്കുന്നതിനൊക്കെ അവസരമുണ്ട്. നേരിട്ട് വരികയോ ഒക്കെ ചെയ്യാം. വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും ഗൃഹനിർമ്മാണമോ കടം വീടുന്ന കാര്യമോ അങ്ങനെ പല കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ. അത് കൃത്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് വിശകലനം ചെയ്ത് കാര്യങ്ങൾ അറിയാനായിട്ട് അവസരമുണ്ട്. മകരം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്ന ഒരു മാസമാണ്. എന്നിരുന്നാലും സംസാരത്തിൻ്റെ ഭാവത്തിൽ രാഹു എന്ന് പറയുന്ന ഗ്രഹം സ്ഥിതി ചെയ്യുന്നതിനാൽ പല വിധത്തിലും ദേഷ്യം വർദ്ധിക്കുന്നതിനും മിത്രങ്ങൾ തന്നെ ശത്രുക്കളാകുന്നതിനും സഹോദര സ്ഥാനീയരുമായിട്ടുമൊക്കെ പിണങ്ങുന്നതിനോ കുടുംബത്തോ തൊഴിൽ സ്ഥലത്തോ കലഹങ്ങൾ ഉണ്ടാകുന്നതിനോ സൂചനയുള്ളതിനാൽ സംഭാഷണം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിൽ ശനിഗ്രഹം സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു ധൈര്യക്കുറവ് മൂലം പല അവസരങ്ങളും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. അതായത് ഒരു അപേക്ഷ അയക്കേണ്ട കാര്യമായാലും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ആൻസർ പറയുന്ന കാര്യത്തിലായാലും ഓഫീസേഴ്സും അതുപോലെയുള്ള ഉയർന്ന പദവിയിലിരിക്കുന്നവർ തക്ക സമയത്ത് തീരുമാനം അറിയിക്കാൻ താമസം അല്ലെങ്കിൽ ഓർഡർ ഇടുവാൻ താമസിക്കുക, അങ്ങനെയൊക്കെ വന്നാൽ അത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ സൂചനയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയോടുകൂടി ആക്റ്റീവായിട്ട് അന്നന്ന് കാര്യങ്ങൾ ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ട ആയിട്ട് സൂചിപ്പിക്കും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ നല്ല ഒരു സമയമാണ്. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും ഉള്ള വാഹനമായാലും ഗൃഹമായാലും മോടി പിടിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. മാതൃകുടുംബ വഴിയുള്ള ബന്ധുക്കൾക്കും മാതാവിനുമൊക്കെ ഐശ്വര്യമുള്ള സമയം. കുടുംബത്തെ പൊതുവെ സന്തോഷകരമായിരിക്കുന്നതുമാണ്. കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കലാരംഗത്തെ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ പ്രസിദ്ധിയും അതുപോലെ തന്നെ ധന ആഗമന യോഗവും കരാർ ഉടമ്പടികളിലൊക്കെ ഒപ്പുവെച്ച് സ്വന്തം നാട് വിട്ട് കലാ പരിപാടികളിൽ പങ്കെടുക്കുവാൻ പോകുവാനും പുതിയ പുതിയ സുഹൃത്തുക്കളുമായി ഉടമ്പടികളിൽ ഏർപ്പെട്ട് വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ആരംഭം കുറിക്കുവാനുമൊക്കെ നല്ല മാസമാണ് ഈ മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും യോഗമുണ്ട്. പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാൻ യോഗമുണ്ട്. ഗൃഹോപകരണങ്ങളും വന്നു ചേരുന്നതാണ്. തൊഴിൽ കാര്യവുമായി ബന്ധപ്പെട്ട് സ്വന്തം നാട് വിട്ടു പോകുന്നവർക്കും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ടെസ്റ്റുകൾ എഴുതുന്നവർക്കും അനുകൂലമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും 12-ാം ഭാവാധിപൻ അത് ഗമനാധിപനായ ഗ്രഹത്തിൻ്റെയും ഒക്കെ സ്ഥിതി കൊണ്ട് അനുകൂലമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക, വിജയങ്ങൾ വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശാസ്താവിനെ ഭജിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും നാഗരാജാവിനും മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ല ദൈവാധീനം വർദ്ധിക്കുകയും ഏർപ്പെടുന്ന രംഗത്ത് വിജയിക്കുവാനും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.